എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ biodata അയച്ച് നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. നവംബർ 14 മുതൽ നവംബർ 20 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. Admin and Office Operations Assistant വേക്കൻസികൾ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലാണ്. ടെക്നോ പാർക്ക് എന്ന് ടൈപ്പ് ചെയ്യുക. ടെക്നോ പാർക്കിൻ്റെ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു അവസരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലീൻ ട്രാൻസിഷൻ സൊല്യൂഷൻസിലാണ് ഈ വേക്കൻസീസ് വന്നിരിക്കുന്നത്. CV അയക്കാനായിട്ട് careers@itslean.com എന്നൊരു മെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. +2 അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. കമ്പ്യൂട്ടർ നോളജ് ആവശ്യമാണ്. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നതെന്നും നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വർഷം മുതൽ 3 വർഷം വരത്തെ എക്സ്പീരിയൻസ് ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നവംബർ 20-ന് മുൻപായി biodata അയയ്ക്കുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.